بسم الله الرحمن الرحيم.
بني الإسلام على خمسة أركان في الدين، صوم وصلاة وزكاة، حج والشهادتين. شهادة أن لا إله إلا الله وأن محمدا رسول الله، إقامة الصلاة، إيتاء الزكاة، وصوم رمضان، وحج البيت من استطاع إليه سبيلا. شهادة أن لا إله إلا الله وأن محمدا رسول الله، لا أعبد في الكون إلا الله ورسولي للبشر هدى.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഈ മഹാസമ്മേളനം പ്രകൃതിപരമായ മഴയുടെ പ്രയാസങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന സന്ദർഭമാണിത്. തീർച്ചയായും ഇസ്ലാമിക ദഅവത്തിന്റെ നൈരന്തര്യത്തിന് നടുവിൽ ഒരു നാഴികക്കല്ലായി മാറിക്കൊണ്ടിരിക്കുന്ന, നാഴികക്കല്ലുകളായി മാറിക്കൊണ്ടിരിക്കുന്ന സമ്മേളനങ്ങൾക്ക് നടുവിലാണ് Islahi പ്രസ്ഥാനം ഇപ്പോൾ നിലനിൽക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും യഥാർത്ഥത്തിലുള്ള വെള്ളി വെളിച്ചത്തിലേക്ക് സമൂഹത്തെ നയിക്കുവാൻ വേണ്ടിയുള്ള സജീവമായ പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തന നൈരന്തര്യത്തിനിടക്കാണ് ഇത്തരം മേഖലാ സമ്മേളനങ്ങളും മണ്ഡലം സമ്മേളനങ്ങളും അതേപോലെ പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രൊഫഷണലുകൾക്കും എംപ്ലോയേഴ്സിനും അതേപോലെയുള്ള ടീച്ചേഴ്സിനും വേണ്ടിയെല്ലാമുള്ള സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാകുന്ന സാഹചര്യത്തിൽ ഈ ഇസ്ലാമിക ദഅവത്തിന് വെല്ലുവിളികളും വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ സലീം സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച വളരെ അടിസ്ഥാനപരമായൊരു കാര്യം, ഇസ്ലാമിക ദഅവത്തിനെ തടയുവാനും തടയിടുവാനും വേണ്ടി രൂപകൽപ്പന ചെയ്യുന്ന സാങ്കേതിക ശബ്ദങ്ങൾ അതിൻ്റെ ദൗത്യം നിർവഹിക്കുന്ന തലത്തിലേക്ക് പലപ്പോഴും സമുദായമടക്കം എത്തിക്കാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിനേറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ വ്യവഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പദപ്രയോഗം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിവിശുദ്ധമായ ജിഹാദിനെ പോലെയുള്ള സാങ്കേതിക ശബ്ദങ്ങൾ വളരെ സമർത്ഥമായി ദുരുപയോഗം ചെയ്യപ്പെടുകയും അത്തരം ശബ്ദങ്ങൾക്കില്ലാത്ത അർത്ഥകൽപ്പനകളിലേക്ക് അവയെ കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ അത്തരം ശബ്ദങ്ങളെ മ്ലേച്ഛവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന നികൃഷ്ടമായ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം.
ലോകത്തെങ്ങും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ആദർശമായി ഇസ്ലാം നിലകൊള്ളുകയും ഇസ്ലാമിക ആദർശത്തെ ഗൗരവതരമായ ചർച്ചകൾക്കും പഠനങ്ങൾക്കും ചിന്തകൾക്കും വിഷയീഭവിക്കുന്ന അവസ്ഥാവിശേഷം നിലനിൽക്കുകയും അതുകൊണ്ട് തന്നെ ചിന്തിക്കുന്ന മനുഷ്യർ ഇസ്ലാമിന്റെ സത്യസന്ദേശം സ്വീകരിക്കുവാൻ സന്നദ്ധമായിക്കൊണ്ട് കടന്നു വരികയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്ലാമിക ദഅവത്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതിനേക്കാൾ എത്രയോ അധികം ഊർജവും എത്രയോ മടങ്ങ് ഡോളറുകളും എത്രയോ അധികം ചിന്തയും ബുദ്ധിയും ധിഷണയുമെല്ലാം ഇസ്ലാമിനെ തമസ്കരിക്കുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും ഇസ്ലാമിനെ വികൃതവൽക്കരിക്കുവാനും വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കുവാനും തമസ്കരിക്കുവാനും വിമർശിക്കുവാനും വികൃതവൽക്കരിക്കുവാനും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോഴും അതിന് വിരുദ്ധമായ തലത്തിൽ അതേ ആക്സിലറേഷനോടുകൂടി, അതേ ത്വരണത്തോടുകൂടി, അതിനേക്കാൾ ശക്തമായ ത്വരണത്തോടുകൂടി ഒരു പ്രതിപ്രവർത്തനം എന്ന നിലക്ക് തന്നെ ഇസ്ലാമിനെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതോടൊപ്പം ഇസ്ലാമിനെ ഉൾക്കൊള്ളുവാനും വേണ്ടിയുള്ള ആ ത്വരയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇസ്ലാമിനെ പഠിക്കുവാൻ സന്നദ്ധമാകുമ്പോൾ ജനങ്ങൾക്കിടയിൽ മാറ്റമുണ്ടാകുന്നു എന്ന തിരിച്ചറിവ് ഇസ്ലാമിന്റെ ശത്രുക്കളെ കുറച്ചൊന്നുമല്ല പ്രയാസപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് ഇസ്ലാം ഇങ്ങനെയെല്ലാം വിമർശിക്കപ്പെട്ടിട്ടും ഇങ്ങനെയെല്ലാം വൃത്തികെട്ടതായി ഇസ്ലാമിനെ അവതരിപ്പിക്കുവാൻ പരിശ്രമിച്ചിട്ടും അതിനുവേണ്ടി മാത്രം സിദ്ധവൈഭവമുള്ള ബുദ്ധികൾ ഏറെയേറെ പ്രവർത്തിച്ചിട്ടും മീഡിയ അതിനുവേണ്ടി മാത്രം തന്നെ സമയം ചെലവഴിച്ചിട്ടും എന്തേ ഇസ്ലാം ഇത്രയധികം ആളുകളെ ആകർഷിക്കുന്നു എന്ന് ശത്രുക്കൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഒരു തലത്തിലുള്ള യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ എങ്ങനെ എന്ന് ഗൗരവതരമായി പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള വിവാദം കേരളത്തിലെ ഏതോ ഒരു ജഡ്ജിയുടെയോ പോലീസ് ഉദ്യോഗസ്ഥന്റെയോ തലച്ചോറിൽ നിന്ന് രൂപപ്പെട്ട ഒരൊറ്റപ്പെട്ട വിവാദമല്ല.
മറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിനെ ഗൗരവതരമായി മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോൾ ആ പരിശ്രമങ്ങൾക്ക് നടുവിൽ എന്തുകൊണ്ട് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് കഴിയുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള ഇസ്ലാം സ്വീകരിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ അഖിലവും കടന്നു വരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അടുത്ത് പുറത്തിറങ്ങിയ നെതർലാൻഡിലെ സോഷ്യൽ ആന്ത്രോപോളജിസ്റ്റായ കിരൺ ന്യൂക്കർക്ക് എഴുതിയ the women embracing Islam എന്ന ഗ്രന്ഥം ഈ തരത്തിലുള്ള അക്കാദമികമായ ഒരു പഠന ഗ്രന്ഥമാണ്. ന്യൂക്കർക്കിന്റെ പുസ്തകത്തിൽ അവർ ലോകത്തിന്റെ, പ്രത്യേകിച്ച് യൂറോപ്പിന്റെ വ്യത്യസ്തങ്ങളായ നാടുകളിൽ, വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച ഒരുപാട് വനിതകളെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇസ്ലാം സ്വീകരിക്കുന്നത് എന്ന് പഠിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ആമുഖത്തിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകളായി മീഡിയ ഉപയോഗിച്ച് പെണ്ണുങ്ങളെ പീഡിപ്പിക്കുകയും പെണ്ണുങ്ങളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോവുകയും പെണ്ണുങ്ങളെ പ്രയാസപ്പെടുത്തുകയും പെണ്ണുങ്ങളെ പാരതന്ത്ര്യത്തിന്റെ മൂടുപടങ്ങൾക്കുള്ളിലേക്ക് ഉൾവലിയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന തികച്ചും സ്ത്രീവിരുദ്ധമായ ആദർശമാണ് ഇസ്ലാം എന്നുള്ള പ്രചാരണങ്ങൾ മീഡിയയും മറ്റെല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങളും ഉപയോഗിച്ച് നമ്മൾ യൂറോപ്പിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചിട്ടും യൂറോപ്പിൽ ഇസ്ലാം സ്വീകരിക്കുന്ന 5 പേരിൽ 4 പെണ്ണുങ്ങളാണ് എന്നുള്ള വസ്തുത എന്നെ തെല്ലൊന്നുമല്ല ആശ്ചര്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ വസ്തുതയുടെ കാരണം തേടിക്കൊണ്ടുള്ള അന്വേഷണമാണ് ഈ ഗ്രന്ഥമെന്നാണ് അവരുടെ പ്രീഫേസിൽ ആമുഖത്തിൽ പറയുന്നത്. ഈ പുസ്തകം പുറത്തിറങ്ങുന്നതിന് ഏകദേശം 10 കൊല്ലങ്ങൾക്ക് മുൻപ് ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിച്ച WL കാട്ടിയുടെ മാരിഡ് ടു മുഹമ്മദ് എന്ന ഗ്രന്ഥം ഇസ്ലാമിലേക്ക് സ്ത്രീകൾ ആകർഷിക്കുന്നതിനെ തടയുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് അവിടെയുള്ള മിഷനറിമാർ പുറത്തിറക്കിയ ഗ്രന്ഥമായിരുന്നു. WL കാട്ടി ആ പുസ്തകത്തിൽ പറയുന്നത്, മിഡിൽ ഈസ്റ്റിൽ നിന്ന്, മധ്യപൗരസ്ത്യ ദേശങ്ങളിൽ നിന്ന്, അറബ് നാടുകളിൽ നിന്ന് പഠനാവശ്യത്തിന് വേണ്ടി ലണ്ടനിൽ താമസമാക്കിയ ഒരു മുഹമ്മദ് താനുമായി പ്രണയബന്ധത്തിലായി എന്നും അങ്ങനെ ആ പ്രണയബന്ധത്തിന്റെ അവസാനത്തിൽ തങ്ങൾ വിവാഹം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോ ഞാൻ ഇസ്ലാം സ്വീകരിക്കുവാൻ സന്നദ്ധമായി എന്നും അങ്ങനെ വൈകാരികമായ ഇസ്ലാം സ്വീകരണ തീരുമാനം എനിക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയെന്നും അതിനുശേഷം ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മുഹമ്മദിന്റെ വീട്ടുകാരിൽ നിന്നും മുഹമ്മദിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരതകളും പീഡനങ്ങളും പ്രയാസങ്ങളും ഹൃദയസ്പൃക്കായ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഗ്രന്ഥമാണ് മാരിഡ് ടു മുഹമ്മദ്. ഈ പുസ്തകം ലണ്ടനിലെ യൂണിവേഴ്സിറ്റികളിൽ വ്യാപകമായി വിതരണം ചെയ്യപ്പെടുകയുണ്ടായി. ഗ്രന്ഥത്തിന്റെ ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല. നമുക്ക് ഇന്നത്തെ നമ്മുടെ ഇന്ത്യയിലെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ആ ലക്ഷ്യം വളരെ കൃത്യമായിരുന്നു. ഇസ്ലാം അവര് ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണങ്ങളിൽ ഒന്നായി, സ്ത്രീകൾ ഇസ്ലാം സ്വീകരിക്കുന്നതിന് പിന്നിലുള്ള കാരണങ്ങളിൽ ഒന്നായി അവർ മനസ്സിലാക്കിയ ക്യാമ്പസ് പ്രണയങ്ങൾ അതിനെ തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവരത് ചെയ്തതെങ്കിലും അതിനുശേഷം സെപ്റ്റംബർ 11 പോലെയുള്ള നിരന്തരമായ സംഭവങ്ങളും ഭീകരവാദ വേട്ടയുമെല്ലാം നൈരന്തര്യത്തോടുകൂടി നടന്നു വന്നുവെങ്കിലും അതിൻ്റെ എല്ലാം ഫലമായി ഇസ്ലാമിനെ പഠിക്കുവാനും ഇസ്ലാമിനെ മനസ്സിലാക്കുവാനും ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടുവാനുമുള്ള സാധ്യതകൾ ഇല്ലാതെയാകുമെന്ന് ഇവരിൽ പലരും മനസ്സിലാക്കുകയും കണക്കുകൂട്ടുകയും ചെയ്തുവെങ്കിലും നേരെ തിരിച്ചാണ് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ അത്തരമൊരു മുഹമ്മദും അത്തരമൊരു കാട്ടിയുമില്ല എന്നുള്ളതാണ് അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതേപോലെ തന്നെയാണ് കേരളത്തിൽ രൂപപ്പെട്ടു വന്ന, കേരളത്തിലും കർണാടകയിലും എല്ലാം രൂപപ്പെട്ടു വന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. വളരെ മ്ലേച്ഛമായൊരു ഓക്സിമോറോൺ നിർമ്മിക്കപ്പെടുകയായിരുന്നു. ഇംഗ്ലീഷിൽ ഓക്സിമോറോൺ എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെ പദപ്രയോഗങ്ങളുടെ സംഗമമാണ്. വളരെ വികൃതമായ സംഗമം. നല്ല ചൂടുള്ള ഐസ്ക്രീം എന്ന് പറയുന്നത് പോലെ, നല്ല തണുത്ത തീ എന്ന് പറയുന്നത് പോലെയുള്ള വളരെ വികൃതമായ വൈരുദ്ധ്യങ്ങളുടെ സംഗമം.